സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ പരിശുദ്ധ പാത്രിക്കീസ് ബാവ തിരുമേനി കഴിഞ്ഞ രണ്ട് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. രണ്ട് ദിവസവും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ഇവിടെ സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വെടിമരുന്നിടുന്നതായിരുന്നു എന്നുള്ളത് അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളവർക്ക് ഒരിക്കൽ കൂടെ കേട്ടാൽ മനസ്സിലാകും. മറ്റൊന്ന്, അദ്ദേഹം മണിപ്പൂരിനെ കുറിച്ചാണ് പറഞ്ഞത്. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഇന്ത്യ ഗവൺമെൻറ് അനുമതി കൊടുത്ത് ഇവിടെ വന്നിരിക്കുന്ന ഒരു വിദേശ ബിഷപ്പിന് ഇന്ത്യയിലെ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? പരിശുദ്ധനായ മാർപ്പാപ്പ തിരുമേനി ഇന്ത്യയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയം സംസാരിക്കാം. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രത്തിൻ്റെ തലവനാണ്. പാത്രിക്കീസ് ബാവായെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിംഹാസന പള്ളികളിൽ അവർ അദ്ദേഹത്തിന് സന്ദർശിക്കാം. മറ്റുകൾ മറ്റു പള്ളികൾ സന്ദർശിക്കുന്നത് പോലും നിയമവിരുദ്ധമാണ്. അദ്ദേഹം വിമർശിച്ചത് ഇവിടുത്തെ കോടതി വിധികളെയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വിമർശിക്കുന്നതാണ് ഇവിടുത്തെ കോടതി വിധിയെ ഒരു വിദേശ പൗരൻ വന്ന് വിമർശിക്കുന്നത്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇതിനെതിരെ നിയമ നടപടിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി തിരുവനന്തപുരത്ത് കാലാകാലങ്ങളിൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എന്തെല്ലാം കയ്യിൽ കിട്ടിയോ അതെല്ലാം എടുത്തുകൊണ്ട് ചാടിപ്പോയ ഒരു സംഘം ആളുകളുടെ കൂട്ടായ്മയായിരുന്നു ഇവിടെ. ഇന്നും മലങ്കര എന്ന പേര് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, വേഷഭൂഷാദികൾ എടുത്തുകൊണ്ട് പോയവരുണ്ട്. അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവർക്ക് എപ്പോഴും മലങ്കര ഓർത്തഡോക്സ് സഭയെ അടിക്കുവാൻ ഒരു വടി കിട്ടിയാൽ അവർ ആ വടി അപ്പോൾ തന്നെ എടുത്തിരിക്കും. ഇത് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി മുതൽ സാധാരണ വിശ്വാസിയായ ഞാൻ വരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്ഥായിയായ ബന്ധുക്കൾ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ നമുക്കില്ല. അവരൊക്കെ ഏത് സമയവും നമുക്കിട്ടൊരു താങ്ങ് തരാൻ പറ്റുന്ന സമയത്ത് അവർ നമ്മളെ താങ്ങിയിരിക്കും. കാരണം അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, മാർത്തോമാ ശ്ലീഹായുടെ യഥാർത്ഥ പൈതൃകം പേർന്നവരാണ് മലങ്കര ഓർത്തഡോക്സ് സഭാ മക്കൾ എന്നുള്ളത്. ആ പൈതൃകത്തെ മാറ്റിയെടുക്കുവാൻ അവർ ശ്രമിച്ചെങ്കിലും അത് നടന്നിട്ടില്ല. പിന്നെ ചിലരൊക്കെ അയൽവക്കത്തെ വീടിൻ്റെ പേര് വെച്ചിടുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവരും മാർത്തോമായുടെ പൈതൃകം, മാർത്തോമായുടെ സിംഹാസനം, ഇതിൻ്റെയൊക്കെ പേരുകൾ ഇവിടെ ഉപയോഗിക്കുകയും പുറത്തു പോകുമ്പോൾ വേറെ ഒന്ന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളാണുള്ളത്. എന്തായാലും തിരുവനന്തപുരത്ത് നടന്ന ഈ അവിശുദ്ധ കൂട്ടായ്മ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ സഹ സുഹൃത്തുക്കളില്ല എന്നുള്ളത് പരിശുദ്ധ സഭ മനസ്സിലാക്കിയിരിക്കണം, സഭാ മക്കൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നാം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരുമില്ല. നമുക്ക് മേളിൽ നമ്മെ നമുക്ക് ദൈവത്തിലുള്ള ആശ്രയം മാത്രമേ ഉള്ളൂ. ഈ പരിശുദ്ധ നോമ്പിൻ്റെ പേത്രത്താ ദിനത്തിൽ ഓർത്തഡോക്സ് സഭയുടെ ശത്രുക്കളുടെ കൂട്ടായ്മയായിരുന്നു തിരുവനന്തപുരത്ത് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. രാജ്യവിരുദ്ധ ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയ പാത്രികീസ് ബാവായ്ക്കെതിരെ സഭ കോടതിയിലേക്ക് പോകണം, കേസുമായി മുന്നോട്ട് തന്നെ പോകണം. ആ പാത്രികീസ് ബാവ ഇനിയും ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനയായി വരാനുള്ള അവസരം ഇന്ത്യയിൽ ഉണ്ടാകരുത്. സുപ്രീം കോടതിയിൽ തന്നെ ഇത് ധരിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് വിനീതമായി സഭാ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുകയാണ്. എത്തിക്കുകയാണ് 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 എത്തിക്കുകയാണ്.